Hello everyone, welcome to mix box. Malayali നേഴ്സുമാർ കുവൈത്തിൽ നിന്ന് 700 കോടിയോളം മുക്കിയിട്ടുണ്ട്. ലോൺ എടുത്തതാണ്. അതിലൊരു മുഖ്യ ഒരാൾ ഒരു മാധ്യമപ്രവർത്തകനോട് സംസാരിക്കുന്നത് ലീക്കായിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
അതല്ല, ഇത് നമ്മൾ ഒരു ലീവ് എടുത്ത് വന്നതാണ്. കോവിഡിന്റെ ടൈമിലാണ് ലീവിന് വന്നത്. അപ്പോൾ ആ സമയത്ത് വന്നതിന് ശേഷം നമുക്ക് തിരിച്ചു പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും നമ്മുടെ വിസ റിജക്റ്റ് ആയി. അതായത് നമുക്ക് അവിടുത്തെ വർക്ക് ചെയ്യാനുള്ള ലൈസൻസ് പോവുകയായിരുന്നു. അങ്ങനെയാണ് പോകാൻ പറ്റാതെ റിട്ടേൺ.
ഈ ബാങ്ക് ഇതിനിടയിൽ നിങ്ങളോട് പിന്നീട് സംസാരിച്ചിരുന്നു ഈ പൈസയെ പറ്റി?
ബാങ്കിന്റെ ഇടനിലക്കാരാന്ന് പറഞ്ഞിട്ട് ഏജന്റുമാർ വിളിക്കുമായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവരോട് ഇത് തിരിച്ചടയ്ക്കാമെന്ന് പറഞ്ഞിരുന്നു. അതിൽ നമ്മൾക്ക് കിട്ടേണ്ടതായ കുറച്ച് ആനുകൂല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ഇൻഡെംനിറ്റി മണിയും പിന്നെ ഈ കോവിഡിന് നമ്മൾ ഡ്യൂട്ടി ചെയ്തതിന്റെ കുറച്ച് പൈസയും അങ്ങനെയുള്ളതെല്ലാം ആ ബാങ്കിൽ വന്ന് കാണും. പക്ഷെ ആ സമയത്തെല്ലാം ഇത് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ തുകയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ആ തുകയെല്ലാം നമുക്കതിൽ കുറച്ച് തരണം എന്നുള്ള ആവശ്യമാണ് ഞാനന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അതിനുശേഷം അവർ അപ്ഡേറ്റ്സ് ഒന്നും തന്നിട്ടില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെയാണ് വാർത്ത കാണുന്നത്.
അപ്പോൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ നാട്ടിലത്തെ പോലെ ലോൺ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം നേഴ്സുമാർക്കൊക്കെ ഇവിടെ അത്യാവശ്യം സാലറി ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള എല്ലാ ബാങ്കിൽ നിന്നും ലോണൊക്കെ കിട്ടും. അതുകൊണ്ട് തിരിച്ചടക്കുന്ന കുറേ മലയാളികളുണ്ട്. എല്ലാ മലയാളികളും ആ കൂട്ടത്തിൽ ഞാൻ കൂട്ടുന്നില്ല. പക്ഷേ ഇതുപോലെ തെണ്ടിത്തരം കാണിച്ച് നടക്കുന്ന കുറേ മലയാളികളുമുണ്ട്. ഇത് പിന്നെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഇവരുടെ വിചാരം ലോൺ അടക്കേണ്ടി വരില്ല എന്നൊക്കെയാണ്. അങ്ങനെ കുറേ ആൾക്കാർ മുങ്ങിയിട്ടുണ്ട്, കുറേ ആൾക്കാർ പൈസ അടക്കാതെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ അപ്ഡേറ്റ് വരുന്നവരെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.